അൻവറിന് അനുകൂലമായിട്ട് എന്ന് വെച്ചാൽ അൻവറിനെതിരായിട്ട് ഇതുവരെ കോൺഗ്രസ് നേതൃത്വം ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന് എതിരായിട്ട് പറഞ്ഞത് അൻവറാണ് അല്ലെ? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കരുത് എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. സ്ഥാനാർത്ഥി ആക്കിയപ്പോൾ ഈ സ്ഥാനാർത്ഥി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് ചെയർമാനായിരിക്കുന്ന വി ഡി സതീശനെതിരായിട്ട് പ്രതികരണം നടത്തിയത് അൻവറാണ്. അത് കഴിഞ്ഞ് ഞാൻ കെ സി വേണുഗോപാലുമായിട്ട് സംസാരിച്ച് തീർക്കുമെന്ന് പറഞ്ഞത് അൻവറാണ്. കെ സി വേണുഗോപാലെ എനിക്ക് സംസാരിക്കാൻ, ഫോണിൽ സംസാരിക്കാൻ പോലും അവസരം തന്നില്ല. അതിന്റെ പുറകിൽ സതീശന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറഞ്ഞാരാണ്? അതും അൻവറാണ്. അപ്പൊ അൻവറാണ് നിരന്തരമായിട്ട് പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് വളരെ സൗമനസ്യപൂർണമായ ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്, പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ സൗമനസ്യം എന്ന് പറഞ്ഞാൽ അൻവറിനുള്ള അംഗീകാരമാണെന്നോ അൻവർ എന്ന് പറഞ്ഞാൽ അവർ കേട്ടോണ്ടിരിക്കുന്നതല്ല അതിന്റെ അർത്ഥം. കോൺഗ്രസ് അൻവറിന് മുമ്പിൽ പഞ്ചപുച്ഛ മടക്കി ആ എന്താണ് രണ്ടാം മുണ്ട് അരയിൽ കെട്ടി ഓച്ചാനിച്ച് നിൽക്കുന്നതാണോ? ഒരിക്കലും അല്ല. അൻവറിനെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്തും എന്ന് അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അത് അൻവറിന് മനസ്സിലായിട്ടില്ല, പക്ഷെ കോൺഗ്രസ്സുകാർക്ക് അറിയാം. അത് രാഷ്ട്രീയത്തെ ഗൗരവത്തോടുകൂടി വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം. അൻവറിന്റെ സ്ഥിതി, അൻവറിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണ്.
നമസ്കാരം. കാലവർഷം ശക്തി പ്രാപിക്കുന്നു. ഇടവപ്പാതി കേരളത്തിൽ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇടവപ്പാതിയുടെ കോരിച്ചൊരിയനിടയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കത്തിക്കാളുന്ന ചൂടോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ പി വി അൻവർ ആകട്ടെ കോൺഗ്രസിനും യു ഡി എഫിനും നിരന്തരം തലവേദനകൾ ഉണ്ടാക്കി സമ്മർദ്ദ തന്ത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്നു. യു ഡി എഫിനും കോൺഗ്രസിനും വെല്ലുവിളിയായി അൻവർ പല പ്രസ്താവനകളും നടത്തുന്നു. ഏത് വിധേനയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൽ ഘടകകക്ഷിയായി ചേരണം എന്നുള്ളതാണ് അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ ഒരെണ്ണം. പിന്നീട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടുകയും ഭരണം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും പി വി അൻവറിനും മന്ത്രിസഭയിൽ ഒരു സ്ഥാനമുണ്ടായിരിക്കണം. അതിനുവേണ്ടി പി വി അൻവറിന് മത്സരിക്കുവാൻ സുരക്ഷിതമായ തിരുവമ്പാടി പോലുള്ള ഒരു മണ്ഡലം കിട്ടണം. ഇതൊക്കെയാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ നടപ്പാക്കാൻ സാധിക്കില്ല. ഇത്തരത്തിൽ യാതൊരു സമ്മർദ്ദ തന്ത്രങ്ങളുമായി അൻവർ യു ഡി എഫിനെ സമീപിക്കേണ്ടതില്ല, ഇത് നടക്കില്ല എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ പല നേതാക്കളും പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ജയിക്കേണ്ടത് അവരുടെ അഭിമാന പ്രശ്നം തന്നെയാണ്. P V Anvar L D F പാളയത്തിന് തീയിട്ടുകൊണ്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വീണ്ടും നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ചതിനാൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് എൽ ഡി എഫിന്റെയും അഭിമാന പ്രശ്നമായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നിലമ്പൂരിൽ പാർട്ടി സ്ഥാനാർത്ഥിയായ, പതിവിന് വിപരീതമായി സ്വതന്ത്രനെ പരീക്ഷിക്കാതെ പാർട്ടി സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ തന്നെ വൈകിയാണെങ്കിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അഭിമാന പോരാട്ടമായി മാറുമ്പോൾ അൻവറിന്റെ ചക്കളത്തി പോരാട്ടം ഒരു കാരണവശാലും നിലമ്പൂരിൽ പ്രതിഫലിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അൻവർ രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രങ്ങളുമായി യു ഡി എഫിന്റെ പുറകെ നിരന്തരം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയടക്കം വഹാബ് അടക്കമുള്ള സമുന്നതരായ നേതാക്കളെ സമീപിക്കുകയും അവർ വഴി സമ്മർദ്ദ തന്ത്രങ്ങൾ ഒരുക്കി യു ഡി എഫിലേക്ക് കയറിക്കൂടാം എന്നതായിരുന്നു അൻവറിന്റെ തീരുമാനങ്ങൾ. എന്നാൽ അതിന് വിഘാതമായി പല ഘടകങ്ങളും വന്നുപെട്ടതോടുകൂടി A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ യു ഡി എഫിന്റെ ചെയർമാനായ വി ഡി സതീശന്റെ തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് യു ഡി എഫിൽ പ്രവേശിക്കാം എന്ന അൻവർ മറ്റൊരു തന്ത്രം കൂടി പയറ്റുകയുണ്ടായി. എന്നാൽ അതും നിഷ്ഫലമായി. കാരണം പി വി അൻവറിനെ കാണാൻ പോലും കെ സി വേണുഗോപാൽ ഒരു അപ്പോയിന്റ്മെന്റ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും പി വി അൻവർ അവിടെയും പരിക്ഷീണനായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കുമ്പോൾ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യം വരുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ വീഴ്ചകളും നേട്ടങ്ങളും കോട്ടങ്ങളും തന്റേതായ ശൈലിയിൽ നോക്കിക്കാണുകയും വിമർശിക്കുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും തന്റേതായ ശൈലിയിൽ പ്രതികരിക്കുകയുണ്ടായി. അൻവറിന്റെ സ്ഥാനം, അതായത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി തീർച്ചയായും ചവറ്റുകുട്ടയിൽ തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതാവും, അല്ലെങ്കിൽ രാഷ്ട്രീയ സമാധി തന്നെയായിരിക്കും പി വി അൻവറിന് വിധിക്കപ്പെടുക. ഒരു കാരണവശാലും എൽ ഡി എഫിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്കോ യു ഡി എഫിലേക്കോ പി വി അൻവറിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പി വി അൻവറിന് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളിലേക്ക് ചേക്കേറാൻ സാധിക്കും. അത് ഒരുപക്ഷെ കോൺഗ്രസ് പാരമ്പര്യമുള്ള പി വി അൻവറിന് സാധിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി രാഷ്ട്രീയ സമാധി അടയും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത്. എല്ലാ കാലത്തും തന്റെ കച്ചവട താല്പര്യങ്ങൾ മുൻനിർത്തുന്നതിന് വേണ്ടി മുന്നണികൾ മാറി മാറി പരീക്ഷിക്കുകയും കച്ചവടത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഓരോ മുന്നണിയെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്ന പി വി അൻവറിന് രാഷ്ട്രീയ സദാചാര മര്യാദകൾ ഇല്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയ സമാധി ഉണ്ടാവും, അദ്ദേഹത്തിന്റെ സ്ഥാനം ചവറ്റുകുട്ടയിലായിരിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വി അൻവർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടാണല്ലോ ജയിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മേന്മ കൊണ്ട് മാത്രമല്ലല്ലോ ജയിച്ചത്. ഇടതുപക്ഷത്തിന്റെ ഉറച്ച പിന്തുണ അദ്ദേഹത്തിന് കിട്ടി. പിന്നെ കോൺഗ്രസിനകത്ത് അതാത് സ്ഥാനാർത്ഥിയോട് എതിർപ്പുള്ള ആളുകളുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം മത്സരിച്ച ജയിച്ച മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മകനെ വാഴിക്കാനുള്ള ശ്രമം നടക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ആര്യാടൻ മുഹമ്മദ് ഉള്ള സമയത്ത് അദ്ദേഹത്തോട് എതിർപ്പുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റാതിരുന്ന ആളുകൾ, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളടക്കം, അവരെല്ലാം കൂടി ഒരു പിന്തുണ അൻവറിന് കിട്ടിയോണ്ടാണല്ലോ അൻവർ ജയിച്ചത്. അതുകൊണ്ടാണല്ലോ ഷൗക്കത്ത് തോറ്റത്. അല്ലാതെ അത് പൂർണ്ണമായിട്ട് അൻവറിനുള്ള പിന്തുണയോ അൻവറിനുള്ള അംഗീകാരമൊന്നുമല്ല. അവിടെ നേരത്തെ തന്നെ കോൺഗ്രസിനകത്തും ലീഗിനകത്തും ആര്യാടൻ മുഹമ്മദിനോട് എതിർപ്പുള്ള ആളുകളുണ്ടായിരുന്നു. കെ എം മാണി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പ് തോറ്റ പോലെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും മാണിയുടെ മകൻ പാലായിൽ തോറ്റ പോലെ. പാലായിൽ മാണി സാറുള്ള കാലത്ത് ആരും അദ്ദേഹത്തെ എതിർത്തിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തോട് എതിർപ്പുള്ള, അദ്ദേഹത്തോട് വിയോജിപ്പുള്ള ആളുകളുണ്ടായിരുന്നു. ആ വോട്ടെല്ലാം കൂടി കൂടി അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വന്നു. Mani C Kappan L D F ആയിട്ട് മത്സരിച്ചപ്പോൾ അദ്ദേഹം ജയിച്ചു. Mani C Kappan U D F ആയിട്ട് മത്സരിച്ചപ്പോഴും അദ്ദേഹം ജയിച്ചു. എന്തുകൊണ്ടാണ്? അവിടെ മാണിക്കെതിരായിട്ടുള്ള, ജോസ് കെ മാണിക്കെതിരായിട്ടുള്ള ഒരു വികാരം അവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുപോലൊരു വികാരത്തിലാണ് അൻവർ ജയിച്ചത്. പിന്നെ അൻവർ ധാരാളം പണം ചെലവഴിച്ചു. വി വി പ്രകാശായിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം പണം ചെലവഴിച്ച മണ്ഡലമാണ് നിലമ്പൂർ. ഓരോ വോട്ടിനും അൻവർ വളരെയധികം പൈസ ചെലവാക്കി എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലുണ്ട്. പിന്നെ അൻവർ ജയിച്ച രണ്ട് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ തരംഗമായിരുന്നു. എൽ ഡി എഫ് ജയിച്ച തെരഞ്ഞെടുപ്പുകളായിരുന്നല്ലോ. ആദ്യത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പും അങ്ങനെയായിരുന്നു, ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പും അങ്ങനെയായിരുന്നു. അപ്പൊ തരംഗത്തിലാണ് അദ്ദേഹം രണ്ടു തവണ ജയിച്ചത്. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് ഓരോ തെരഞ്ഞെടുപ്പിലും.
വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അൻവർ, അൻവറിന്റെ തട്ടകം ശരിക്കും ഏറനാട് മണ്ഡലമാണ്. അത് മുസ്ലിം ലീഗിന്റെ ഒരു കോട്ടയാണ്. അവിടെയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് ആ സീറ്റ് കിട്ടുകയില്ല. നിലമ്പൂർ സീറ്റ് അദ്ദേഹം ഉപേക്ഷിച്ചു. തിരുവമ്പാടി സീറ്റ് അൻവറിന് എങ്ങനെ കൊടുക്കാനാണ്? അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. മുസ്ലിം ലീഗ് നിരന്തരമായി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ് തിരുവമ്പാടി. അപ്പൊ തിരുവമ്പാടി ആ മുസ്ലിം ലീഗിൽ നിന്ന് എടുക്കണമെങ്കിൽ കോൺഗ്രസ് വേറൊരു സീറ്റ്, ആ തിരുവമ്പാടിക്ക് പകരം മറ്റൊരു സീറ്റ് ലീഗിന് കൊടുക്കണ്ടേ? അത് ആര് കൊടുക്കും? എവിടെ നിന്ന് കൊടുക്കും? അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെയുണ്ട്. തിരുവമ്പാടി സീറ്റ് അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് അൻവറിന് അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ലീഗ് കൊടുക്കുമോ? കൊടുക്കില്ല. കോൺഗ്രസിന് കൊടുക്കാൻ പറ്റുമോ? കോൺഗ്രസിന് ചോദിക്കാൻ പറ്റുമോ? എന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് സ്ഥിതി. മാത്രമല്ല, തിരുവമ്പാടി മണ്ഡലത്തിന് വേറൊരു പ്രത്യേകതകളുണ്ട്. അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടർമാർ ഏറെക്കുറെ തുല്യ നിലയിലാണ്. ക്രിസ്ത്യൻ സെറ്റിലേഴ്സ് ധാരാളമുള്ള സ്ഥലമാണ്. അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എല്ലായ്പ്പോഴും ക്രിസ്ത്യാനിയായിരിക്കും, ക്രിസ്ത്യൻ നാമധാരിയായിരിക്കും. മറ്റവരുടെ സ്ഥാനാർത്ഥി ലീഗുകാരനായിരിക്കും, മുസ്ലിം ആയിരിക്കും. അപ്പൊ ഈ രണ്ട് സമുദായങ്ങളും തമ്മിൽ പുറമേക്കല്ലെങ്കിലും ഉള്ളുകൊണ്ട് ഒരു മത്സരം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ ക്രിസ്ത്യൻ മുസ്ലിം മത്സരമാണ് യഥാർത്ഥത്തിൽ L D F U D എഫിനേക്കാൾ ഉപരിയായിട്ട്. അതുകൊണ്ടുകൂടിയാണ് അവിടെ സ്ഥിരമായിട്ട് സി പി എം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അങ്ങനെ ഒരു ഘടകമുണ്ട്. ഇതൊന്നും ആൾക്കാർ ശരിയായ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ആ താമരശ്ശേരി ബിഷപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വെച്ചൊരു ആവശ്യം, തിരുവമ്പാടി മണ്ഡലത്തിൽ ഒരു കുടിയ ക്രിസ്ത്യാനി, ഒരു ഒരു കർഷകനെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളത്. കർഷകൻ എന്ന വാക്കിന് അവർ കൊടുക്കുന്ന അർത്ഥം ഒരു കുടിയേറ്റക്കാരനായ ക്രൈസ്തവൻ എന്നാണ്. അല്ലാതെ അവിടുത്തെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗുകാരൻ ഒരു ചെയ്യാത്ത ആളാണെന്നുള്ള അർത്ഥത്തിലല്ല. ലീഗുകാരനായ ഒരാൾ കൃഷിക്കാരനെ നിർത്തണം എന്നുള്ള അർത്ഥത്തിലുമല്ല. അവര് കർഷകൻ എന്നുദ്ദേശിച്ചത് ക്രൈസ്തവൻ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടണം എന്ന് സഭ ആഗ്രഹിക്കുന്നു. ആ കൊടുക്കുന്നത് ആ എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് എൽ ഡി എഫിനോട് മറ്റ് പല കാര്യത്തിലും അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കമ്മ്യൂണിസം ദൈവ ദൈവ വിരുദ്ധമാണ്, നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമാണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും, എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും അവർ ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു. അങ്ങനെയാണ് ജോർജ് എം തോമസ് ജയിച്ചു, ഇപ്പോഴത്തെ എം എൽ എ ജയിച്ചു, അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല. അൻവറിന് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. അദ്ദേഹത്തിന് ആ മഞ്ചേരിയിലോ മലപ്പുറത്തോ എവിടെ എവിടെയെങ്കിലും മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ രാജ്യത്ത് ആഗ്രഹങ്ങൾക്ക് പ്രത്യേകിച്ച് നികുതി.
ശരി,
പക്ഷെ ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. അൻവർ കയ്യിലിരുന്ന നിലമ്പൂർ സീറ്റ് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് എനിക്ക് തിരുവമ്പാടി കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ഏറനാട് കിട്ടണം, എനിക്ക് കൽപ്പറ്റ കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ച വല്ല കാര്യമുണ്ട്. അൻവറിന് അനുകൂലമായിട്ട് എന്ന് വെച്ചാൽ അൻവറിനെതിരായിട്ട് ഇതുവരെ കോൺഗ്രസ് നേതൃത്വം ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന് എതിരായിട്ട് പറഞ്ഞത് അൻവറാണ്, അല്ലേ? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കരുത് എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. സ്ഥാനാർത്ഥി ആക്കിയപ്പോൾ ഈ സ്ഥാനാർത്ഥി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് ചെയർമാനായിരിക്കുന്ന വി ഡി സതീശനെതിരായിട്ട് പ്രതികരണം നടത്തിയത് അൻവറാണ്. അത് കഴിഞ്ഞ് ഞാൻ കെ സി വേണുഗോപാലുമായിട്ട് സംസാരിച്ച് തീർക്കുമെന്ന് പറഞ്ഞത് അൻവറാണ്. കെ സി വേണുഗോപാൽ എനിക്ക് സംസാരിക്കാൻ, ഫോണിൽ സംസാരിക്കാൻ പോലും അവസരം തന്നില്ല. അതിന്റെ പുറകിൽ സതീശന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറഞ്ഞാരാണ്? അതും അൻവറാണ്. അപ്പൊ അൻവറാണ് നിരന്തരമായിട്ട് പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് വളരെ സൗമനസ്യപൂർണ്ണമായ ഒരു നിലപാടാണ്.
ഉണ്ടായിട്ടുള്ളത്, പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ സൗമനസ്യം എന്ന് പറഞ്ഞാൽ അൻവറിനുള്ള അംഗീകാരമാണെന്നോ അൻവർ എന്ന് പറഞ്ഞാൽ അവർ കേട്ടോണ്ടിരിക്കുന്നതല്ല അതിന്റെ അർത്ഥം. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കേണ്ട അവരുടെ ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ ഇത് കൂടുതൽ വഷളാക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം കോൺഗ്രസ് അൻവറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ആ എന്താണ് രണ്ടാം മുണ്ട് അരയിൽ കെട്ടി ഓച്ചാനിച്ച് നിൽക്കുന്നതാണ്?
ശരി.
ഒരിക്കലും അല്ല.
ശരി.
അൻവറിനെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്തും എന്ന് അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അത് അൻവറിന് മനസ്സിലായിട്ടില്ല, പക്ഷെ കോൺഗ്രസ്സുകാർക്ക് അറിയാം. അത് രാഷ്ട്രീയത്തെ ഗൗരവത്തോടുകൂടി വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം.
ശരി.
അൻവറിന്റെ സ്ഥിതി, അൻവറിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണ്. അദ്ദേഹത്തിന് ഇല്ല, അദ്ദേഹം യു ഡി എഫ് കഴിയുമില്ല. ബി ജെ പിയുമായിട്ട് അദ്ദേഹത്തിന് ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാനും കഴിയില്ല. പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിലോ അതുപോലെ ഏതെങ്കിലും വിധ്വംസക സംഘടനയിലോ വേണമെങ്കിൽ സഹകരിക്കാം. അതും അദ്ദേഹത്തിന് പറ്റില്ല. കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ആൾ. അതുകൊണ്ട് അത് നടക്കുകയില്ല. ഈ തെരഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പ് കൂടി അൻവറിന്റെ കാര്യം ഏതാണ്ട് അവസാനിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.